നമസ്കാരം. കേന്ദ്ര ധനകാര്യമന്ത്രി നിർമ്മല സീതാരാമൻ കേരളത്തിൽ നോക്കുകൂലിയെക്കുറിച്ച് കഴിഞ്ഞ ദിവസം പറഞ്ഞത് വലിയ ചർച്ചയായിരുന്നു. എന്നാൽ അതേസമയം നോക്കുകൂലി കേരളത്തിലില്ലെന്ന മന്ത്രിമാരും സി പി എമ്മും ആണയിട്ട് പറയുന്നതിനിടെയാണ് പാലക്കാട് കുളപ്പുള്ളിയിൽ യന്ത്രം മൂലം തൊഴിൽ നഷ്ടമാകുന്നുവെന്നാരോപിച്ച് സി ഐ ടി യു കുടിൽകെട്ടി സമരം ആരംഭിച്ചത്. സിമന്റ് ഇറക്കാൻ അനുവദിക്കാതെയാണ് സമരം നടക്കുന്നത്. സിമന്റ് കയറ്റിറക്കം യന്ത്രം കൊണ്ടുവന്നതിനാൽ തൊഴിൽ നഷ്ടമുണ്ടായെന്ന് ആരോപിച്ചാണ് പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സ് എന്ന സ്ഥാപനത്തിന് മുന്നിൽ സി ഐ ടി യു കുടിൽകെട്ടി സമരം തുടരുന്നത്. മൂന്ന് മാസം മുൻപായിരുന്നു യന്ത്രം എത്തിച്ചത്. ഇതോടെ തൊഴിൽ നഷ്ടമുണ്ടാകുമെന്ന വാദവുമായി സി ഐ ടി യു രംഗത്തെത്തി. രണ്ടു പേർക്ക് മാത്രമേ തൊഴിൽ നൽകാൻ കഴിയൂ എന്ന് ഉടമയായ ജയപ്രകാശൻ വ്യക്തമാക്കി. നാല് പേർക്കെങ്കിലും തൊഴിൽ നൽകണമെന്ന് ആവശ്യപ്പെട്ട് സി ഐ ടി യു നിലപാട് കടുപ്പിച്ചു. ഹൈക്കോടതിയിൽ നിന്നും ഉടമയ്ക്ക് അനുകൂലമായി വിധി വന്നെങ്കിലും സി ഐ ടി യു ഉടക്കുമായി രംഗത്തെത്തി. അടുത്ത സിറ്റിംഗ് വരെ കയറ്റിറക്ക് യന്ത്രം ഉപയോഗിക്കാമെന്നത് തുടരുമെന്നായിരുന്നു ഹൈക്കോടതി ഉത്തരവ്. ഇതോടെ പ്രകാശ് സ്റ്റീൽസ് ആൻഡ് സിമന്റ്സിന് മുന്നിൽ സി ഐ ടി യു കുത്തിരിപ്പ് സമരം തുടങ്ങി. രണ്ടു പേർക്കെങ്കിലും തൊഴിൽ നൽകാതെ യന്ത്രം പ്രവർത്തിപ്പിക്കാൻ അനുവദിക്കില്ലെന്നാണ് സി ഐ ടിയുടെ നിലവിലെ നിലപാട്. ഇതിനെതിരെ കുളപ്പുള്ളിയിലെ വ്യാപാരികൾ കടകൾ അടച്ച് പ്രതിഷേധം വരെ നടത്തി. അതേസമയം കടയിൽ ആള് കയറുന്നില്ലെന്നാണ് ഉടമ പറയുന്നത്. സി പി എം നേതൃത്വം നൽകുന്ന സമരത്തിൽ തനിക്ക് ഭീഷണിയുണ്ടെന്നും ഉടമ മാധ്യമങ്ങളോട് പറഞ്ഞു. കടയിൽ ആള് കയറുന്നില്ലെന്നും അദ്ദേഹം പറഞ്ഞു. പോലീസ് വിഷയത്തിൽ ഇടപെടുന്നില്ലെന്നും അദ്ദേഹം ആരോപിച്ചു. സിമന്റ് ചാക്കുകളുടെ കയറ്റിറക്ക് എളുപ്പമാക്കാൻ ആറ് ലക്ഷത്തോളം രൂപ മുടക്കിയാണ് ജയപ്രകാശ് യന്ത്രം സ്ഥാപിച്ചത്. യന്ത്രം കൊണ്ട് സിമന്റ് ചാക്കുകൾ കയറ്റുന്ന സ്ഥലത്തും ഇറക്കുന്ന സ്ഥലത്തും ഒരു തൊഴിലാളി വീതം മതി. സി ഐ ടി പ്രതിഷേധിച്ചപ്പോഴാണ് രണ്ട് തൊഴിലാളികൾ ഉൾപ്പെടുത്താമെന്നും ചാക്കിന് ഏഴ് രൂപ തൊണ്ണൂറ് പൈസ നൽകാമെന്നും ജയപ്രകാശ് സമ്മതിച്ചത്. എന്നാൽ ആറ് ലോഡിംഗ് തൊഴിലാളികൾ ജോലിക്കെത്തിയതോടെ ജയപ്രകാശ് ഹൈക്കോടതിയെ സമീപിക്കുകയായിരുന്നു. യന്ത്രം ഉപയോഗിച്ചും തന്റെ ജീവനക്കാരുടെ സഹായത്തോടെയും ജയപ്രകാശിന് കയറ്റിറക്ക് നടത്താമെന്നും ഹൈക്കോടതിയുടെ ഉത്തരവും വന്നു. ഉത്തരവ് കാണിച്ചിട്ടും ലോഡിംഗ് തൊഴിലാളികൾ എതിർത്തതോടെ ജയപ്രകാശ് പോലീസിന്റെ സഹായം തേടി. അതിനിടെയാണ് തൊഴിൽ നിഷേധം ആരോപിച്ച് സി ഐ ടി യു പ്രവർത്തകർ സ്ഥാപനത്തിന് മുന്നിൽ അനിശ്ചിതകാല സമരം ആരംഭിച്ചത്. ജയപ്രകാശ് നടത്തുന്ന തൊഴിൽ നിഷേധമാണെന്നാണ് സി ഐ ടി യു പറയുന്നത്. മറ്റുള്ള സ്ഥാപനങ്ങളിൽ ഒരു ലോഡിന് പതിമൂന്ന് വരെ വാങ്ങുമ്പോൾ ഇവിടെ ഏഴ് രൂപ തൊണ്ണൂറ് പൈസയ്ക്കാണ് ലോഡിംഗ് തൊഴിലാളികൾ സിമന്റ് ഇറക്കാൻ സമ്മതിച്ചത്. എന്നിട്ടും തൊഴിലാളികളെ ഉൾപ്പെടുത്തിയില്ല. ഇതര സംസ്ഥാന തൊഴിലാളികളെ വെച്ച് സിമന്റ് ലോഡ് ഇറക്കുന്നതാണ് തടഞ്ഞതെന്നാണ് സി ഐ ടിയുവിന്റെ പ്രതികരണം. യന്ത്രത്തിനെതിരായിട്ടല്ല സമരമെന്നാണ് സി ഐ ടി യു നേതാക്കളുടെ വിശദീകരണം. അതേസമയം വ്യാപാരിക്ക് പിന്തുണയുമായി ബി ജെ പിയും എത്തി. ഭീഷണി നേരിടുന്ന വ്യാപാരി ജയപ്രകാശിന് പിന്തുണ അറിയിച്ച് ബി ജെ പി രംഗത്തെത്തിയിട്ടുണ്ട്. ബി ജെ പി വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാലിന്റെ നേതൃത്വത്തിൽ ജയപ്രകാശ് നേരിൽ കണ്ടാണ് നേതാക്കൾ പിന്തുണ അറിയിച്ചത്. പാർലമെന്റിൽ നോക്കുകൂലിയെക്കുറിച്ച് ധനമന്ത്രി നിർമ്മലാ സീതാരാമൻ പരാമർശം നടത്തിയ ദിവസങ്ങൾക്കുള്ളിലാണ് ഇത്തരമൊരു സംഭവമെന്നും ബി ജെ പി ഓർമ്മിപ്പിച്ചു. സി ഐ ടി യു ഭീഷണി അംഗീകരിക്കാനാവില്ലെന്ന് ബി ജെ പി വെസ്റ്റ് ജില്ലാ അധ്യക്ഷൻ പി വേണുഗോപാൽ വ്യക്തമാക്കി. കേരളത്തിൽ വ്യവസായങ്ങളെ തകർക്കാനാണ് സി പി എമ്മും തൊഴിലാളി സംഘടനകളും ശ്രമിക്കുന്നതെന്നും അദ്ദേഹം കുറ്റപ്പെടുത്തി.
നിർമ്മലാ സീതാരാമൻ കഴിഞ്ഞ ദിവസം ആ, ബസ്സിൽ നിന്നിറങ്ങി ലഗേജുമായി പോകുന്നവർക്ക് പോലും നോക്കുകൂലി ചുമത്തുന്ന രീതിയിലുള്ള കമ്മ്യൂണിസമാണ് കേരളത്തിലെന്നും ഇതാണ് കേരളത്തിലെ വ്യവസായ മേഖലയിൽ പിന്നോട്ടടിക്കുന്നതെന്നും ആ, കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. ആ കമ്മ്യൂണിസമാണ് കേരളത്തിലും പശ്ചിമ ബംഗാളിലും വ്യവസായം തകർത്തതെന്നും രാജ്യസഭയിൽ മന്ത്രി ആരോപിച്ചിരുന്നു. ഇതിനെതിരെ സി പി എം വലിയ രീതിയിലുള്ള പ്രതിഷേധം സൃഷ്ടിച്ചിരുന്നു. ആ വിഷയം ആ, ചർച്ചയിൽ നിൽക്കവെയാണ് പാലക്കാട് നിന്നും ഇത്തരമൊരു വാർത്ത വരുന്നത്.